പാകിസ്ഥാനിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കിടെ താലിബാൻകാരുടെ വെടിയേറ്റ വ്യക്തിയാണ് മലാല യൂസഫ് സായി. മലാലയുടെ ഇരുപത്തെട്ടാമത്തെ ജന്മദിനമാണിന്ന്. മലാലയോടുള്ള ആദരമായി ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മലാല ദിനമായിട്ടാണ് ഈ ദിവസം ആചരിക്കുന്നത്.
പാകിസ്ഥാനിലെ ഖൈബർ പ്രവിശ്യയിലെ വിദ്യാഭ്യാസ പ്രവർത്തകൻ സിയാവുദ്ദീൻ യൂസഫിന്റെ മകൾ മലാല യൂസഫ് സായി പതിനൊന്നാം വയസ്സിലാണ് തന്റെ പോരാട്ടങ്ങൾ ആരംഭിച്ചത്. പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്നതിനും പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയ താലിബാൻ പാകിസ്ഥാനിലെ സ്കൂളുകൾ തകർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്ന കാലമായിരുന്നു അത്. എന്തു വന്നാലും സ്കൂളിൽ പോകുമെന്ന ഉറച്ച നിലപാടെടുത്തു മലാല. സമൂഹമാധ്യമങ്ങളിലൂടെ പെൺകുട്ടികളുടെ അവകാശങ്ങൾക്കായി ശബ്ദിച്ച് അന്താരാഷ്ട്ര മാധ്യമ ശ്രദ്ധ നേടി. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിന് സ്കൂളിൽ നിന്ന് മടങ്ങുമ്പോൾ മലാലയ്ക്ക് വെടിയേറ്റു. ബസ് തടഞ്ഞു നിർത്തിയ താലിബാൻ ഭീകരർ മലാലയെ തെരഞ്ഞുപിടിച്ച് മൂന്ന് വട്ടം വെടിവെക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിലെ ആശുപത്രിയിൽ മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് മലാല പഴയ നിലയിലേക്ക് തിരിച്ചെത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ പതിനേഴാം വയസ്സിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം മലാലയെ തേടിയെത്തി.
Thank you to my father for not clipping my wings and for letting me fly. Thank you to my mother for inspiring me to be patient and to always speak the truth.
തുടർന്ന് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി പ്രവർത്തിക്കുന്ന മലാല ഫണ്ടിന് അവർ രൂപം നൽകി. വിദ്യാഭ്യാസത്തിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന ലോകത്തെ പന്ത്രണ്ട് കോടിയിലധികം വരുന്ന പെൺകുട്ടികളുടെ അവകാശങ്ങൾക്കായുള്ള നിരന്തര പോരാട്ടത്തിലാണ് ഇന്ന് മലാല യൂസഫ്സായി. Afghanistan, Pakistan, Brazil, Ethiopia, Nigeria, Tanzania തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രധാന പ്രവർത്തന മണ്ഡലം. Research desk twenty four.